Income is not wealth. You have to create wealth from your income. So my team, if you don't invest your money, they are not your money. അത് വല്ലവൻ്റെയും കാശാണ്, നിങ്ങളുടെ കാശല്ല. വല്ലവനും അടിച്ചോണ്ട് പോയിരിക്കും. If you don't invest money, they are not your money. ഉറപ്പാ, കൊണ്ടുപോകും. നമ്മളുടെയൊക്കെ വിചാരം പർപ്പസ് ഓഫ് മണി, നമ്മളുടെയൊക്കെ തുടക്ക സമയത്ത് എന്താ, ഇത് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി എന്നാ. No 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 no. ഉണ്ടാക്കുന്ന പാർട്ടുണ്ടല്ലോ, ഏത്? ഈ കാശുണ്ടാക്കുന്ന സമയം, making money, it is just one fourth. നാലിലൊന്ന് ജോലി മാത്രമേ ആകുന്നുള്ളൂ കാശുണ്ടാക്കുമ്പോൾ. നാലിൽ മൂന്ന് ജോലി ഇനി അവിടെ കിടക്കുക. അടുത്തത് സേവിങ് മണി. എന്ത് ചെയ്യണം? അപ്പോൾ ടു ഫോർത്തായി. അടുത്തതോ ഇൻവെസ്റ്റ് ചെയ്യണം, അപ്പോൾ ത്രീ ഫോർത്തായി ഇൻവെസ്റ്റ് മണി. ഇനി എന്താ നാലാമത്തെ? സ്പെൻഡ് മണി, ചെലവാക്കണം. അതാണ്, അപ്പോഴാണ് നിങ്ങളുടെ കാശുണ്ടാക്കുന്ന ജോലി കംപ്ലീറ്റ് ആവുന്നത്. അപ്പൊ ഇത് എവിടുന്ന ഈ ചെലവാക്കിയേ? You are spending from cash flow from investment. എവിടുന്ന ഈ പൈസ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്? നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് ഫ്ലോയിലേക്ക്. അപ്പം നമ്മൾ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യുന്ന അസറ്റിൽ വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യുന്ന അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ അത് ഇൻകം തരൂ. അതെടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? ചെലവാക്കാൻ പറ്റൂ. അങ്ങനെ ചെലവാക്കുമ്പോൾ, ഈ നാല് കാര്യങ്ങളും ചെയ്തിട്ട് ആ പൈസ ചെലവാക്കുമ്പോൾ അതിൻ്റെ പേരാണ് മണി സർക്കുലേഷൻ.